പ്രതീക്ഷയിലാണ്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. അതുകൊണ്ട് മുഖം അങ്ങനെ ദൂരോട്ടിരിക്കുന്ന.
ഓക്കെ.
ഹായ്, ലൈവിൽ എല്ലാവർക്കും സ്വാഗതം. ഒരാളെത്തിയിട്ടുണ്ടല്ലോ, സാത്താൻ. ഹായ് ഹായ്, സുഖമാണോ? പണ്ട് കുറച്ച് നാൾ മുമ്പ് ഞാൻ ലൈവ് ഇട്ടിരുന്നപ്പോൾ ലൈവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസം ലൈവ് ലൈവിൽ കയറാതിരുന്നു. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ്, ഫുഡ് കഴിച്ചു. പിന്നെ സുഖമാണോ? മഴയൊക്കെ ഉണ്ടോ? സുഖം സുഖം. Okay okay. പിന്നെ എനിക്കിതിൽ ഇപ്പം ഞാൻ അന്ന് കുറച്ച് ദിവസമൊക്കെ ലൈവ് ഇട്ടിരുന്നു. പക്ഷെ ഒത്തിരി പേരൊന്നും കയറാത്തത് കൊണ്ട് ഞാൻ ലൈവിൽ നിന്നും കൂടുതൽ ഇടണ്ടെന്ന് പറഞ്ഞ് പോയി. പക്ഷെ എനിക്ക് വാച്ച് ടൈമൊക്കെ ഒത്തിരി കുറവായി പോയി. അതുപോലെ തന്നെ ഷോർട്സും വീഡിയോസും ഒന്നും ഇട്ടിട്ട്, വീഡിയോസ് അങ്ങനെ അധികം ഇടാറില്ല. മഴയോട് മഴ ആണോ? ഇവിടെ മഴയില്ല കേട്ടോ. ഇന്നത്തെ ദിവസം മഴ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ സാത്താൻ പോകുന്ന ലൈവുകളിലുള്ള കൂട്ടുകാരെയൊക്കെ എൻ്റെ ലൈവിലോട്ടൊന്ന് വരാൻ പറയണം. ഞാനിവിടെ എൻ്റെ ലൈവിൽ അധികം പേരൊന്നും വരാതെ ഞാനിങ്ങനെ സങ്കടത്തിലിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ എൻ്റെ ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. ലേയുടെ ലൈവിൽ പോവാറുണ്ടോ? അതിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ ലൈവിലോട്ടൊന്ന് എത്തി നോക്കാൻ പറയണം കേട്ടോ. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ മറ്റുള്ള ലൈവുകളിലൊക്കെ പോകണമെങ്കിൽ അവരുമായിട്ട് ഇതുപോലൊരു ചേച്ചി ലൈവ് ഇടുന്നുണ്ട്, എല്ലാവരും എത്തണമെന്നൊക്കെ ഒന്ന് പറഞ്ഞ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇവിടെ ഇവിടെ മഴ ഇന്നില്ല കേട്ടോ. ടി വി എമ്മിൽ ഇന്ന് മഴ ഇല്ലായിരുന്നു. ഇനി മഴ എന്തായിരുന്നാലും രാത്രി അതുകൊണ്ട് കാണുമെന്ന് തോന്നുന്നു. സെൻഡ് സെറ്റാക്കാം. ഓക്കെ, thank you. സെറ്റാക്കണം, എന്നാലേ എൻ്റെ ലൈവ് ഒരു ഇതാവത്തുള്ളൂ. ഇതിൽ അധികം പേരൊന്നും വരുന്നില്ല. ഞാനൊരു മൂന്നാല് ദിവസം കൊണ്ട് ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ അധികം പേരൊന്നും വരാറില്ല. എന്നാലും കുറച്ച് സുഹൃത്തുക്കളൊക്കെ എത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഏഴ് പേര് ലൈവിലെത്തി നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ടെത്താം. എത്തുന്നവരെല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത് ഞാനിടുന്ന ലൈവിലൊക്കെ നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത്. ഞാൻ എനിക്ക് നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ അധികം പേരൊന്നും ലൈവിലോട്ട് എത്തുന്നത് കാണാനില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഇനി വരുമായിരിക്കും. ഞാനിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും എൻ്റെ ലൈവിലോട്ട് എത്തിയാൽ ഒരു എനിക്ക് നല്ലൊരു ഇതാവുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ലൈവിൽ അധികം പേരൊന്നും വരാറില്ല. ഒന്നോ രണ്ടോ ലൈക്കൊക്കെയാണ് കിട്ടുന്നത്. നിങ്ങൾ വരുന്നവരെല്ലാവരും എനിക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഞാൻ കൂടെ കൂടെ നോക്കുന്നത് എൻ്റെ മോൻ പറയാണ് സപ്പോർട്ട് ചെയ്യാൻ അമ്മ പറയൂ പറയൂ എന്ന് പറയുകയാണ്. ഞാൻ പറയാണ് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പിന്നെ ലൈവൊക്കെ വെച്ചിട്ട് കാര്യമുള്ളൂ. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് വിനോദ് ജി. ഹായ് ഹായ്, സുഖാണോ? ലൈക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you thank you. നിങ്ങൾ മറ്റുള്ള ലൈവുകളിൽ പോകുന്നെങ്കിൽ ഇതുപോലൊരു പാവം ചേച്ചി ലൈവ് ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണം. പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? പിന്നെ ഹായ് രുക്കൂസ, പറവറാതെ ലൈക്കൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എനിക്കൊന്ന് ഉഷാറായി, ഞാനൊന്ന് ഉഷാറായിട്ടുണ്ട്. മൂന്ന് ലൈക്കായിട്ടുണ്ട്. മൂന്ന് ലൈക്ക് ഇട്ടവർക്ക് ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. എവിടെയാണ് ചേച്ചി സ്ഥലം? എൻ്റെ സംസാരം കേട്ടിട്ട് എവിടെയാണെന്ന് സ്ഥലം തോന്നുന്നത്. പിന്നെ ഞാൻ ഇവിടെ ടി വി എമ്മിലുള്ളതാണ്. ഞാൻ പാലക്കാടാണ് ചേച്ചി. ആണോ? Thank you thank you. പാലക്കാട്ടിന് വരെ എനിക്ക് കൂട്ടുകാർ ലൈവിലെത്തിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. ലൈവ് ആ ലൈവ് അടിച്ച് കയറി മക്കളെ എന്നൊക്കെ പറയുന്നുണ്ട്. അടിച്ച് കയറി വരുമായിരിക്കും. പിന്നെ അതാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എത്തുന്നവരെല്ലാവരും എനിക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്തോളണം. എന്ന് വെച്ചാൽ ഞാൻ ലൈവോ ഷോർട്സോ ഒക്കെ ഇടുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് കാണാമല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും എൻ്റെ ലൈവിൽ വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ. Thank you thank you. വരും പിന്നെ എല്ലാവരും വരും. അതുപോലെ തന്നെ I R mummy's kitchen hi. ഇതൊരു ചാനലാണ് കേട്ടോ. ആ ചാനൽ നല്ലൊരു ചാനലാണ്. ഇതിൽ ലൈവിലെത്തുന്നവരെല്ലാവരും ആ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ഇട്ട് വെച്ചിട്ടുണ്ട്. തണുക്കട്ടെ എന്ന് കരുതി ഞാൻ ഇരിക്കുകയാണ്. പിന്നെ അതുകൊണ്ട് നിങ്ങൾ എ ആർ മമ്മീസ് കിച്ചനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അവർ കൂടുതലും അവരെ പിന്നെ അവരെ കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ അവരെ ജീവിതത്തിലെ ഓരോ ഷോർട്സുകളൊക്കെ ഇടാറുണ്ട്. നമുക്ക് നല്ലൊരു അനുഭവമാണ് ആ ഷോർട്സൊക്കെ കാണുമ്പോൾ നല്ലൊരു ഇത് തോന്നും. നിങ്ങളെല്ലാവരും അവരുടെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം ചേച്ചി. അവിടെ മഴയുണ്ടോ? ഇവിടെ ഇന്ന് മഴയില്ല കേട്ടോ. ലൈക്ക് ഫോർ ആയിട്ടുണ്ട്. Thank you A R mummy's kitchen, ഒത്തിരി സന്തോഷം. പിന്നെ അതുപോലെ തന്നെ ഞാൻ അവരുടെ പിന്നെ എ ആർ മമ്മീസ് കിച്ചൺ ഷോർട്സുകൾ കാണാറുണ്ട്, സൂപ്പറാണ്. ഞാൻ എല്ലാത്തിലും ലൈക്ക് ചെയ്ത് വിടാറുണ്ട്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അവരുടെ സന്തോഷം നിറഞ്ഞ ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവർ അതിലിടാറുണ്ട്. നിങ്ങൾ എ ആർ മമ്മീസ് കിച്ചനെയും സപ്പോർട്ട് ചെയ്യണം. വത്സല വിജയൻ സ്നേഹം അറിയിക്കുന്നു. Okay, thank you thank you. Like അടിക്കാൻ മറക്കേണ്ട. വത്സല വിജയൻ ഹായ്. എല്ലാവർക്കും ഹായ്. സുൽത്താൻ സാത്താൻ എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു അറപ്പ് തോന്നുന്നത് ഞാൻ അധികം ലൈവിൽ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി പറയുന്നത്. കുറച്ചുകൂടെയൊക്കെ ആവുമ്പോൾ കുറച്ചുകൂടെ സ്മാർട്ടായിരിക്കാൻ ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സുകളൊക്കെ കാണണം കേട്ടോ. നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് ഇതിൽ അഭിപ്രായമൊക്കെ എല്ലാ ദിവസവും പറയണം. ഞാൻ കുറച്ച് ലൈവ് ചാനൽ ലിങ്ക് ചെയ്യാം ഷോർട്ട് വീഡിയോസ് വീഡിയോയിൽ. Okay, thank you thank you. ഒത്തിരി സന്തോഷം. അങ്ങനെയൊക്കെ എനിക്കൊരു ഉപകാരം ചെയ്താൽ ഒത്തിരി സന്തോഷം. നമുക്ക് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി, ഇതുപോ ഇത് ജോയിൻ്റ് ഒന്നും ആയിട്ടില്ല. എല്ലാവരും എൻ്റെ കൂടെ ക്യാഷ് കിട്ടിയോ എന്നാണ് അടുത്തുള്ളവരൊക്കെ അന്വേഷിക്കുന്നത്. ഞാൻ ഇല്ല എന്ന് പറഞ്ഞാലും പിന്നെ അച്ഛൻ പറഞ്ഞാലും ക്യാഷ് കിട്ടിയില്ല എന്ന് പറഞ്ഞാലും അവരത് വിശ്വസിക്കാറില്ല. പിന്നെ അതുകൊണ്ട് എനിക്ക് ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യമെങ്കിലും ചേട്ടാ അതിൽ ആ പിന്നെ ഞാൻ കുറച്ച് ആ ലൈവ് ചാനൽ ലിങ്ക് ചെയ്യാം ഷോർട്സ് വീഡിയോയിൽ. ആ ഓക്കെ, thank you. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കുട്ടി, എനിക്ക് രണ്ട് വയസ്സായ മകളുണ്ട്. അവൾ ഉണർന്നിരിക്കുന്ന സമയങ്ങളിലൊന്നും എനിക്ക് ലൈവ് ഇടാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇന്ന് വീണ്ടും ഹായ്, ഞാൻ പിന്നെ പിന്നെ വന്നു. ആ വരൂ വരൂ വരൂ. പിന്നെ ഉച്ചയ്ക്ക് എൻ്റെ ലൈവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. ഇപ്പോഴും ലൈവിലെത്തിയാൽ ഒത്തിരി സന്തോഷമുണ്ട്. പ്രദീപ് കുമാറാണ് ലൈവിൽ വീണ്ടും എത്തിയിട്ടുള്ളത്. Thank you. നിങ്ങളെപ്പോലുള്ള ഒത്തിരി പേരെന്നെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ലൈവിലിരിക്കുന്നത്. അതുപോലെ തന്നെ മകൾ ഇന്ന് എൻ്റെ വീട്ടിലോട്ട് ചേച്ചി വന്ന് എടുത്തോണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടി ഇവിടെ ഇല്ല. അതുകൊണ്ട് കുറച്ച് സമയം ലൈവിലിരിക്കാമെന്ന് കരുതിയാണ് ലൈവിലോട്ട് എത്തിയത്. മോൾ ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ ലൈവ് ഇടാൻ പറ്റില്ല. പിന്നെ ഞാനിടുന്ന സമയങ്ങളിൽ നിങ്ങൾ ഇന്ന് വന്നവരെല്ലാവരും എൻ്റെ ലൈവിൽ എത്തണം. പിന്നെ നിങ്ങളെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചേച്ചിയെ പോലെയൊക്കെ കണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ കുറച്ച് ജോയിൻ്റ് ആക്കാനൊരു ഇത് നിങ്ങളെല്ലാവരും സഹകരിച്ചാലേ ജോയിൻ്റ് ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എനിക്ക് ഇതിൽ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അവരോട് എനിക്ക് ഒത്തിരി ബഹുമാനവും സന്തോഷവുമുണ്ട്. നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും എൻ്റെ ലൈവിൽ വരണം.
ഞാൻ മറ്റുള്ള ലൈവൊക്കെ കാണുമ്പോൾ ഒത്തിരി ആൾക്കാർ അതിൽ കയറി വരാറുണ്ട്. പക്ഷേ എൻ്റെ ലൈവിൽ അങ്ങനെ അധികം പേര് വന്നിട്ടില്ല. പക്ഷേ ഇന്ന് കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലക്ഷ്യത്തിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നു. ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ? ഞാൻ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ വീട്ടിലാണ്. എനിക്കൊരു ചെറിയ മകളുണ്ട്, രണ്ട് വയസ്സ് പ്രായമാണ്. പിന്നെ അതുപോലെ എനിക്ക് മകനുണ്ട്, അവൻ എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. പിന്നെ അവൻ എന്നെ എന്നെ എന്നും അവനാണ് കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു വീഡിയോസും ഷോർട്സും ഒക്കെ ചെയ്താൽ കൂടുതൽ എൻ്റെ മകനാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ എനിക്കിതിൽ കൂടുതലൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ തുറന്നു പറയുന്നതിൽ നിങ്ങൾക്ക് യാതൊന്നും തോന്നരുത്, കൂടുതലായി ഒന്നും അറിയില്ലായിരുന്നു. അപ്പം അത് എൻ്റെ പഴയ പഴയ വീഡിയോസ് എടുത്ത് നിങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും. ഞാനങ്ങ് ഒരു നമ്മളിപ്പോൾ ചെയ്യുന്ന രീതിയിൽ അങ്ങ് ഇടുമായിരുന്നു. അങ്ങനെ എല്ലാം ശരിയാകും ചേച്ചി, thank you. അങ്ങനെ പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ പിന്നെ ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ ഒരു സാധാരണ ലെവലിലൊക്കെ അങ്ങ് വീഡിയോസൊക്കെ ചെയ്തിടാറുണ്ടായിരുന്നു.
ഓറഞ്ച്.
നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസും കൂടെ ഒന്ന് കാണണം കേട്ടോ. വീഡിയോസൊക്കെ കണ്ടാൽ മാത്രമേ ചേച്ചി ഉയരങ്ങളിൽ എത്തട്ടെ. Thank you, thank you. ഒത്തിരി സന്തോഷം. എൻ്റെ ഞാൻ രാവിലെ ഒരു ലൈവിൽ എത്തിയിട്ടുണ്ടായിരുന്നപ്പോൾ പിന്നെ പ്രദീപ് കുമാർ എത്തിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം, ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറയുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ സ്പീഡായി സംസാരിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ അല്ലേ? ഞാനിങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, ചേച്ചി സ്പീഡ് കുറച്ച് പറയണം എന്നൊക്കെ പറയണം. ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സംസാരിക്കുന്ന ഒരാളാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് കൂലിപ്പണിയാണ്. പിന്നെ എന്നെ ചേട്ടനും കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഷോർട്സുകളിലൊക്കെ ഞാൻ എൻ്റെ ചേട്ടനും കൂടെയാണ് ഷോർട്സുകളൊക്കെ ചെയ്തിടാറുള്ളത്. പിന്നെ ഞാൻ ലൈവിൽ ചിലപ്പോൾ ഞാൻ പറയും, ചേട്ടാ നമുക്ക് രണ്ടുപേർക്കും കൂടെ ലൈവിൽ ഇരിക്കാമെന്നപ്പോൾ ചേട്ടൻ പറയും, ആ എനിക്ക് മോശം നാണക്കേട്, ഞാൻ ലൈവിൽ ഇരിക്കുന്നില്ല, നീ ഇരുന്നു എന്നൊക്കെ പറയും. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡും എൻ്റെ മകനും നല്ല കട്ട സപ്പോർട്ടാണ്. വത്സല വിജയൻ വിരൽ തമ്പ് ഇതൊക്കെ കാണിക്കുന്നുണ്ട്. Thank you. പിന്നെ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണ ഒത്തിരി പേര് വരുമായിരിക്കും അല്ലേ? പിന്നെ ഞാൻ അതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ്. അതുപോലെ നിങ്ങൾ പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, പിന്നെ എ ആർ മമ്മീസ് കിച്ചൺ ഒരു ചാനലാണ്. നല്ല അടിപൊളി ഷോർട്സുകളൊക്കെ അവരിടാറുണ്ട്. ഞാൻ തുടങ്ങിയ സമയത്താണ് ആ കുട്ടി തുടങ്ങിയത്. പക്ഷേ നല്ല സൂപ്പറാണ് കേട്ടോ. അവരുടെ വീഡിയോസും ഷോർട്സും ഒക്കെ അടിപൊളിയാണ്. നിങ്ങളൊന്ന് കാണണം. പിന്നെ ഇപ്പം നമ്മുടെ കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, നമുക്ക് നല്ലൊരു ചാനലുകളെ കുറിച്ചൊക്കെ എനിക്കിതിൽ പറയാമല്ലോ. നിങ്ങളെല്ലാവരും ആ കുട്ടിയെയും സപ്പോർട്ട് ചെയ്യണം. അടിപൊളി കുക്കിംഗ് വീഡിയോസ്, അതുപോലെ ഷോർട്സ്, അവരെ ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ അവരെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുക മാത്രം പോരാ, സബും ചെയ്യണം. അവർ ലൈവൊന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല. അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്കറിയില്ല ഇടുമായിരിക്കും. നിങ്ങളെല്ലാവരും അപ്പോൾ അവരെയും കൂടി സപ്പോർട്ട് ചെയ്യണം. നമുക്കിതുപോലുള്ള ജില്ല, തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ ആരെയും ഇതിലിപ്പോൾ കണ്ടിട്ടില്ല. കൂടുതലും എനിക്ക് ദൂരോട്ടുള്ള ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരെത്തിയിട്ടുണ്ട്. അതിലും ഒത്തിരി സന്തോഷം. നമുക്ക് എന്തായിരുന്നാലും ഞാൻ കോഴിക്കോട് ഇപ്പം ദൂരെ ദൂരെ ജില്ലകളിൽ നിന്നാണ് ഒരുപാട് പേരെത്തിയത്. ഹായ് ഹായ് ഹായ്. ഇതുപോലെ എന്നെ പ്രോത്സാഹിപ്പിക്കണം നിങ്ങളെല്ലാം. ചേച്ചി ഫുഡ് കഴിച്ചു? ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ രീതിയിൽ സംസാരിക്കാൻ ഞാൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. ചായ തണുക്കാൻ വേണ്ടിയിട്ട് ചായ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ചായ തണുത്തതിന് ശേഷം കുടിക്കണം. അതുപോലെ പിന്നെ ടി വി ഒന്നും ഓൺ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ സീരിയലിന് അഡിക്റ്റാണ്. സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ സീരിയലൊന്നും കണ്ടില്ല. എൻ്റെ ലൈവ് എങ്ങനെയെങ്കിലും മുകളിലോട്ട് എത്തണമെന്നുള്ളൊരാഗ്രഹത്തിൽ ലൈവിലെത്തിയിരിക്കുന്നതാണ്. ലൈക്ക് ഫൈവ്, thank you, ഒത്തിരി thank you. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും വരട്ടെ. ഹായ് ചേച്ചി, പുതിയൊരാളെത്തിയിട്ടുണ്ട് കേട്ടോ. ഹായ് ചേച്ചി. സാന്ദ്ര ഹായ് ഹായ്, സുഖമാണോ? ഏഴ് ലൈക്ക് ആയിട്ടുണ്ട്. Thank you, ഒത്തിരി thank you. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിൽ എത്തണം കേട്ടോ. എനിക്ക് സമയം ഒരു കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഏതൊക്കെ സമയത്ത് ലൈവിലെത്താമെന്ന്. ആ പറഞ്ഞിട്ട് വന്നതാ. ഓക്കെ, ഒത്തിരി സന്തോഷമുണ്ട്. പറഞ്ഞിട്ട് വന്നതാന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒത്തിരി സന്തോഷം. ഹായ് ചേച്ചി, ലൈക്ക് ഏഴായിട്ടുണ്ട്. ചേച്ചി അവിടെ മഴ മഴ ഇവിടെ മഴയില്ല കേട്ടോ. ഇവിടെ ഇന്ന് മഴയില്ല. പിന്നെ ഇന്ന് കുറച്ച് വിറച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ ഒത്തിരി തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം വാഷ് ചെയ്ത് ഞാൻ വിരിച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുട്ടികളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഒരിതായിരിക്കുമല്ലോ. ഇനി ഞാൻ കുറച്ച് നേരത്തെ വെയിൽ, ഉച്ച സമയങ്ങളിലൊക്കെ വെയിൽ വരട്ടെ എന്ന് അങ്ങനെ കാത്തിരുന്നപ്പോൾ വെയിലൊക്കെ അടിപൊളി ഒരു വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടിയുടെ തുണിയും ഞങ്ങളുടെ തുണിയൊക്കെ വാഷ് ചെയ്തെടുത്ത് ഇപ്പോൾ ഉണക്കി എല്ലായിടത്തും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒന്നും മടക്കി വെച്ചിട്ടില്ല, എല്ലാം ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇനി ഇനി ലൈവൊക്കെ കഴിഞ്ഞാണ് ഇനി അതൊന്ന് മടക്കി വെക്കാം. അങ്ങനെ പിന്നെ നമുക്ക് തിരുവനന്തപുരംകാർക്കായിരിക്കും ഞങ്ങളുടെ ഏരിയയിൽ, തിരുവനന്തപുരത്ത് വേറെ സ്ഥലങ്ങളിൽ മഴ പെയ്തോന്ന് എനിക്കറിയില്ല. ഞാൻ താമസിക്കുന്നിടത്ത് ഇന്ന് മഴ പെയ്തിട്ടേ ഇല്ല. പക്ഷേ ഇനിയിപ്പോൾ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് ഇരുൾച്ചയുണ്ട്.
Hi Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിൽ കുറച്ച് പേരൊക്കെ വന്ന് ലൈക്ക് ചെയ്ത്. ചേച്ചി സൂപ്പർ. ആ thank you thank you. Super super എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിച്ചതാണോ? അങ്ങനെയൊന്നുമില്ല, ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നതാണ്. വീട്ടിൽ ഞാൻ വീട്ടിൽ ഞാൻ ഈ പ്രകൃതത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ ചിലർക്കത് ഇഷ്ടപ്പെടില്ല കേട്ടോ. സാന്ദ്ര വന്നു. ആ സാന്ദ്ര വന്നിരുന്നു. ഹായ് ചേച്ചി ലൈക്ക് ഇട്ടു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ തിരിച്ചു പോയെന്ന് തോന്നുന്നു, കാണാനില്ല. വരുമായിരിക്കുമെന്ന് തോന്നുന്നു. എല്ലാ എല്ലാ കൂട്ടുകാരെയും എൻ്റെ ലൈവിലോട്ടൊന്ന് കൊണ്ടുവരണം കേട്ടോ. എല്ലാവരും വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പിന്നെ നമുക്ക് എന്നാലല്ലേ ലൈവ് ഇടുമ്പോൾ ഒരു നല്ല ഒരു ഇതാവത്തുള്ളൂ. പിന്നെ കുറച്ച് ഒരു മാസമെങ്കിലും പിടിക്കുമായിരിക്കും ലൈവ് ഒന്ന് നേരെ ആവാൻ വേണ്ടിയിട്ട് എന്നെനിക്ക് തോന്നുന്നു. നിങ്ങളെല്ലാവരും ലൈവിലോട്ട് എത്തണം. ആ അവൾ കൊച്ചിനെ വിളിക്കാൻ പോയി, ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട്. ആണോ? ആ വരട്ടെ വരട്ടെ. പിന്നെ ആരെങ്കിലുമൊക്കെ ഇതിൽ സംസാരിക്കാനുണ്ടായിരുന്നാലല്ലേ എനിക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. എല്ലാവരും ലൈവിലെത്തണം. അതുപോലെ തന്നെ പിന്നെ സാത്താൻ വർക്ക് ചെയ്യുകയാണോ? ലേയുടെ ലൈവിൽ പോവാറില്ലേ? ലേയ ലൈവ് ഇടാറില്ലേ? ഞാൻ വേറെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. Thank you thank you. പിന്നെ എന്താ എന്താ എന്തിലാ വർക്ക് ചെയ്യുന്നത്? പേരൊക്കെ മറന്നുപോയി കേട്ടോ. പണ്ട് എൻ്റെ ലൈവിലൊക്കെ എത്താറുണ്ട്, എനിക്കറിയാം. ടൈൽ വർക്കാണോ? Okay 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 okay. എല്ലാവരും നിങ്ങളെല്ലാവരും ഇതിൽ ഉത്സാഹിച്ച് വരണം. ചേച്ചിയെ അതുപോലെ തന്നെ ഇതിൽ ജോയിൻ്റ് ആക്കി തരണം. കുറച്ച് പേരെന്നെ കളിയാക്കുന്നുണ്ട് എൻ്റെ വീട്ടിന് ചുറ്റും. ഷോർട്സുകളൊക്കെ ഇടുമ്പോൾ പറയും, എൻ്റെ കൂടെ പറയും നല്ല സൂപ്പറാണെന്ന്. പക്ഷെ ഞാൻ തിരിയുമ്പോൾ പറയും എവക്ക് വേറെ ജോലിയില്ലേ എന്നൊക്കെ എന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് ദൂരോട്ടുള്ളവരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയാണ്. ജിനിൽ, ഓക്കെ ഓക്കെ ജിനിൽ. ആ എൻ്റെ പേര്, ആ ഓക്കെ ഓക്കെ. പിന്നെ അതുകൊണ്ട് നിങ്ങളെല്ലാവരും പിന്നെ നമുക്ക് അയൽവാസികൾ അങ്ങനെയാണല്ലോ, മറ്റുള്ളവർ രക്ഷപ്പെടുന്നത് കാണാൻ അവരാഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മറ്റുള്ള ജില്ലകളിലുള്ളവരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പിന്നെ ഞാൻ പണ്ട് ഒരു സബ് ചെയ്യാൻ വേണ്ടി ആളുകളുടെ അടുത്ത് ഇങ്ങനെ പറയുകയും ഞാനൊരു ചാനൽ തുടങ്ങി എനിക്കൊന്ന് സബ് ചെയ്യണം എന്നൊക്കെ പറയും.
ചേച്ചി, കുട്ടികൾ എത്രയിലാണ് പഠിക്കുന്നത്? എൻ്റെ മക്കൾ, മൂത്ത മകനാണ്, അവൻ എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. മകള് രണ്ട് വയസ്സും രണ്ട് മാസവും ആയിട്ടുണ്ട് മകൾക്ക്. മകൾ ചെറുതാണ്. പിന്നെ മോന് പതിമൂന്ന് വയസ്സായി. രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ. പിന്നെ ഹസ്ബൻഡിന് കൂലിപ്പണിയാണ്, പിന്നെ മേസണാണ്. ഞാനും ഹസ്ബൻഡും കൂടെയാണ് ഷോർട്സുകളൊക്കെ ചില ഷോർട്സുകളൊക്കെ ചെയ്തിടാറുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ? നിങ്ങൾ കാണാറുണ്ടോ? എൻ്റെ അതുപോലെ തന്നെ ഇതിൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ലൈവ് ഇടുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരൂ എന്നെൻ്റെ മകൻ പറഞ്ഞു കേട്ടോ. അമ്മ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറയണം, അല്ലെങ്കിൽ ആരും അമ്മയുടെ ലൈവിൽ വരില്ല എന്നൊക്കെ എൻ്റെ മകൻ്റെ ക്ലാസ്സാണ്. അവൻ അവിടെ ഇരുന്നുകൊണ്ട് പറയാണ്, അമ്മ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ പറയണമെന്ന്. അതെ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലൈവ് കിട്ടൂ എന്നൊക്കെയാണ് അവൻ്റെ ഒരു ഇത് പറച്ചിൽ. എനിക്കറിയില്ല, എന്നാലും അറിയാന്നുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. കൂട്ടുകാരൊന്നും കാണാൻ പറ്റില്ല. എല്ലാ ദിവസവും രണ്ട് രണ്ട് നേരം ലൈവിൽ എത്തണമെന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഞാൻ രണ്ട് നേരം ലൈവ് ഇടാം. പിന്നെ മക സമയം പറയാൻ പറ്റില്ല, അതാണ്. പിന്നെ വൈകിട്ടാകുമ്പോൾ ചേട്ടൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയങ്ങളിൽ മകളെ ആക്കിയിട്ട് ലൈവിലെത്താം. പക്ഷേ കരയുന്ന സൗണ്ട് പോലും ലൈവിൽ പാടില്ല എന്നാണ് ഇന്നലെ വന്ന ഒരു ഇതിൽ ലൈവിലെത്തിയ ഒരു ഫ്രണ്ട് പറഞ്ഞത്. പിന്നെ ഞാൻ എനിക്ക് അറിഞ്ഞുകൂടാതെ മകളെ ലൈവിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ആ ലൈവ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എനിക്കൊരു ഏഴ് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കൂട്ടുകാരിൽ എത്തി എത്തിയിട്ടുണ്ടായിരുന്നു. അവരെൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ട്. സന്തോഷം കൊണ്ട് എനിക്ക് എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. അവരെല്ലാവരും കുറച്ച് കൂട്ടുകാരെത്തിയിട്ടുണ്ട്. കുറച്ച് പേരെന്നെ പിന്നെ ചേച്ചി വേറെ ലൈവിലൊക്കെ പോയി അവരൊക്കെ അവരെയൊക്കെ വരുത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വരുത്തുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ജോയിൻ്റ് ആവാൻ പറ്റും. ജോയിൻ്റ് ആയാലേ നമുക്ക് പിന്നെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് നടക്കൂ. ജോയിൻ്റ് ആവണം. ജോയിൻ്റ് ആയില്ലെങ്കിൽ പിന്നെ പിറകിലോട്ട് പിറകോട്ട് പോകും. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ലൈവിൽ ഒരാളേ ഉള്ളൂ. എല്ലാവരും ലൈവിലോട്ട് എത്തണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രണ്ട് സമയം ലൈവ് വയ്ക്കാമെന്ന് കരുതുകയാണ്. നിങ്ങളെല്ലാവരും എത്തണം.
ഒരു ഒരു മണിക്കൂർ പതിനൊന്ന് മിനിറ്റ്.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും പറയും പോലെ അടിച്ചു കയറി വാ ലൈവിലോട്ട്. എല്ലാവരും ലൈവിലോട്ട്, ചേച്ചിയുടെ ലൈവിലോട്ട് എല്ലാവരും ഓടി വരൂ. പിന്നെ കുറച്ച് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കുട്ടികൾ എന്നോട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ട മഴയാണ് ആണോ? പത്തനംതിട്ട മഴയാണോ? മിക്ക ജില്ലകളിലും ഇപ്പോഴും മഴയാണെന്നാണ് അറിഞ്ഞത്. പക്ഷേ തിരുവനന്തപുരത്ത് മഴയാണോ എന്നറിയില്ല. ഞങ്ങൾ ബാലരാമപുരത്താണ് താമസിക്കുന്നത്. അവിടെ അങ്ങനെ മഴയില്ല കേട്ടോ. ഇന്ന് മഴയില്ലായിരുന്നു. ചായയൊക്കെ കുടിച്ചോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ചായ ചെയ്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടാണ് നിങ്ങളുടെ ലൈവിലെത്തിയത്. പിന്നെ ഞാൻ തണുത്തിട്ടേ കുടിക്കാറുള്ളൂ. അത് ചായ തണുത്തുകൊണ്ടിരിക്കുകയാണ്. ചായ ചായ കുടിക്കണം. ചായ അല്ലല്ലോ നമുക്ക് പ്രധാനം. ലൈവിൽ എത്ര പേര് വരുന്നു, എനിക്ക് ലൈവിൽ ഇരുന്ന് അവരെല്ലാവരും ആളെത്ര വരുന്നു വരുന്നു എന്ന് ഞാനിങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കണ്ണിന് ചെറിയൊരു കാഴ്ചയ്ക്കൊരു മങ്ങലുണ്ട്. അതാണ് ഞാൻ നിങ്ങൾ പിന്നെ മെസ്സേജ് ഇടുമ്പോൾ ഞാൻ ഇങ്ങനെ സൂക്ഷ്മമായി വന്ന് നോക്കുന്നത്. കണ്ണിനെന്തോ ചെറിയ പ്രശ്നമുണ്ട്, കാഴ്ചയ്ക്ക് കുറച്ചൊരു മങ്ങലുണ്ട്. ഇനി ഗ്ലാസ് വെക്കണം. ഡെലിവറിക്ക് ശേഷം ഒന്ന് രണ്ട് ഇതൊക്കെ എനിക്ക് ഇതായിട്ടുണ്ട്. കണ്ണിന് കാഴ്ച കുറച്ച് നഷ്ടപ്പെട്ടോ എന്നൊരു സംശയമുണ്ട്. നല്ല കാഴ്ചയുണ്ടായിരുന്ന കണ്ണായിരുന്നു. ദൂരോട്ടൊക്കെ നല്ല നല്ല രീതിയിൽ കാണാമെന്ന്. പിന്നെ ഏജ് പോകുന്നതനുസരിച്ച് കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോകുമല്ലോ, അതൊരു ഇതാണല്ലോ. അതുകൊണ്ട് കണ്ണിന് ചെറിയ മങ്ങലുണ്ട്. അതാണ് ഞാൻ നിങ്ങൾ മെസ്സേജൊക്കെ ഇടുമ്പോൾ ഞാൻ പെട്ടെന്നൊന്നിങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുന്നത്, എന്താണ് എഴുതുന്നതെന്നുള്ളവർ നോക്കുന്നതാണ് കേട്ടോ. എൻ്റെ മകൻ്റെ പേര് മുന്ന എന്നാണ്. മകളുടെ പേര് തരുണി എന്നാണ്. പേര് ഇഷ്ടമായോ?
ചേച്ചി അത് മനസ്സിലായില്ല കേട്ടോ. എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആരെവിടെയെന്നാണോ ചോദിച്ചത്? ചേട്ടൻ എവിടെയെന്നാണോ ചോദിച്ചത്? ആ ചേച്ചി കുഞ്ഞുവാവ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ചില വാക്കുകൾ നിങ്ങളെ എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. തിരുവനന്തപുരം ഭാഷ അറിയാലോ, അതുകൊണ്ട് കുറച്ച് നിങ്ങളുടെ അങ്ങോട്ടുള്ള ഭാഷകൾ എനിക്കിങ്ങനെ പെട്ടെന്ന് പിടികിട്ടാറില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച ഉച്ചക്കട വന്നിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച ഉച്ചക്കട വന്നിരുന്നു. ആണോ ആണോ? പിന്നെ ഉച്ചക്കട ഞങ്ങളുടെ വീടിന്റെ അടുത്താണ്. പിന്നെ ബാലരാമപുരത്തിനും കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോകണം ഉച്ചക്കടയിലോട്ട്. പിന്നെ ഉച്ചക്കട, അത് കഴിഞ്ഞ് മുക്കോല, അത് കഴിഞ്ഞിട്ട് വിഴിഞ്ഞം ആണ്. വിഴിഞ്ഞം തുറമുഖമൊക്കെ ഒന്ന് കാണാമായിരുന്നല്ലോ. വിഴിഞ്ഞത്ത് പോയിട്ടില്ലേ? മകളിവിടെ ഇല്ല. മകളിന്ന് എന്റെ ചേച്ചി ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും കൂടെ വന്ന്, അവളാണ് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഏറ്റവും പൊടിയായിട്ടുള്ള ആൾ. ആ കുട്ടി പൊടിയായതുകൊണ്ട് എല്ലാവർക്കും അവളോട് സ്നേഹമാണ്. അതുകൊണ്ട് ചേച്ചിയും ഹസ്ബൻഡും മോളെ വീട്ടിലോട്ട് എടുത്തുകൊണ്ട് പോയി. ആ ലൈക്ക് പത്ത്. ആ thank you thank you. ഇപ്പം രണ്ടുപേർ ലൈവിലെത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. എനിക്ക് രണ്ടുപേരൊക്കെ വരുമ്പോൾ ഒരു ഉത്സാഹമാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ലൈവിൽ വന്നിരിക്കുമ്പോൾ ആരും വരാറില്ല. അപ്പം ഇന്ന് ഒത്തിരി കൂട്ടുകാരെത്തിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് പത്തായിട്ടുണ്ട്. ലിജോ പറയുന്നുണ്ട് പത്ത് ലൈക്കായിട്ടുണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട്. Thank you, ഒത്തിരി സന്തോഷം. ഇന്ന് ലൈവിൽ വന്ന് ചേച്ചിക്ക് ലൈക്ക് അടിക്കാൻ ലൈക്ക് അടിച്ച എല്ലാ കൂട്ടുകാരോടും ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുന്നു. എന്ത് പത്തിന്.